യെസ്, ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് ഈ ഘട്ടത്തിൽ പുറത്തു വരികയാണ്. പാകിസ്ഥാന് ഡൽഹി സ്ഫോടനവുമായുള്ള ബന്ധം ഇപ്പോൾ ഏതാണ്ട് പൂർണ്ണമായി തന്നെ ഉറപ്പാകുന്നതായി അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുന്നു. അതായത് ചെങ്കോട്ടയ്ക്ക് സമീപം പൊട്ടിത്തെറിച്ച ഇസ്ലാമിക ചാവേറായിട്ടുള്ള ഉമർ നബി PAKISTAN സന്ദർശിച്ചതായും ഇയാൾക്ക് പാകിസ്ഥാനിലെ ഇസ്ലാമിക് ഗ്രൂപ്പുകളുമായി വളരെ അടുത്ത ബന്ധമുണ്ടെന്നും അന്വേഷണ ഏജൻസികൾ കൃത്യമായിട്ട് തന്നെ ഈ ഘട്ടത്തിൽ സ്ഥിരീകരിക്കുകയാണ്. ഉമർ നബി ഈ സംഘത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഖണ്ണിയും ചാവേറുമായിരുന്നു. ഇയാൾ സ്വയം അമീർ എന്നാണ് വിശേഷിപ്പിച്ചത് എന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നന്ദഗോപൻ ഒരിക്കൽ കൂടി ചേരുകയാണ് ഈ വാർത്തയുടെ അപ്ഡേറ്റ്സുമായി. നന്ദൻ, ഈ നേരത്തെ തന്നെ ഈ സ്ഫോടനം നടക്കുന്ന ഘട്ടത്തിൽ PAKISTAN കേന്ദ്രീകൃത ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദിന്റെ ബന്ധം കേന്ദ്ര ഏജൻസികൾ ചൂണ്ടിക്കാണിച്ചതാണ്. ഇപ്പോൾ ഉമർ നബി പാകിസ്ഥാനിലെ ഇസ്ലാമിക് ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ടതിന്റെ തെളിവുകൾ ഉൾപ്പെടെ കേന്ദ്ര ഏജൻസികൾക്ക്, പ്രത്യേകിച്ച് NIA ഉൾപ്പെടെയുള്ള ഏജൻസികൾക്ക് ലഭിച്ചു എന്ന് വേണമോ മനസ്സിലാക്കാൻ?
ഗൗതം, വളരെ നിർണായകമായ തെളിവുകൾ ഇതിനോടകം തന്നെ NIA ശേഖരിച്ചു വരികയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഡോക്ടർ മുസമ്മിൽ അടക്കമുള്ളവർ NIAയുടെ കസ്റ്റഡിയിലുണ്ട്. ഇവരെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. ഇവരിൽ നിന്നുമാണ് ചില നിർണായക വിവരങ്ങൾ ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസിക്ക് ലഭിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം ഉമർ നബിയെ സംബന്ധിച്ചാണ്. ഈ ചെങ്കോട്ടയിൽ ചാവേറായ ഉമർ നബി ഈ അൽഫലാഖ് സർവകലാശാല കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച തീവ്രവാദ മൊഡ്യൂളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയായിരുന്നു, ഏറ്റവും പ്രധാനിയായിരുന്നു എന്നുള്ളതാണ് ദേശീയ അന്വേഷണ ഏജൻസി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഉമർ നബി നിരന്തരം ഇത്തരം മതപ്രഭാഷണങ്ങളിലും മറ്റും ഏർപ്പെട്ടിരുന്നു. ആ മതം എന്നുള്ളൊരു ചിന്തയല്ലാതെ മറ്റൊരു ചിന്തയും ഉമർ നബിക്ക് ഇല്ലായിരുന്നു എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ഏത് രീതിയിലും മതപ്രചരണമായിരുന്നു ഇയാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ അൽഫലാഖ് സർവകലാശാല കേന്ദ്രീകരിച്ച ആ മൊഡ്യൂളിലേക്ക് കൂടുതൽ സ്ലീപ്പർ സെല്ലുകളെ ഉൾപ്പെടുത്തുന്നതിന് പ്രധാന പങ്ക് വഹിച്ച വ്യക്തിയും ഈ ഉമർ നബിയാണ് എന്നുള്ളതാണ് പ്രധാനമായും കണ്ടെത്തിയിരിക്കുന്നത്. ഇയാൾ സ്വയം അമീർ എന്ന് തന്നെയായിരുന്നു വിശേഷിപ്പിച്ചിരുന്നത്. ഓപ്പറേഷൻ അമീർ എന്ന പേരിൽ ആക്രമണം നടത്തുകയായിരുന്നു ആ പദ്ധതി എന്നും ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസി കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾ നിരന്തരം പാകിസ്ഥാനിലെ ചില ഭീകരവാദികളുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നു. അതിൽ ജെയ്ഷെ ഇ മുഹമ്മദ് ഭീകരവാദികളും അതേപോലെ തന്നെ ലഷ്കർ ഇ തോയ്ബ ഭീകരവാദികളും ഉൾപ്പെട്ടിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇയാളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരും സമാനമായ രീതിയിൽ വലിയ തീവ്രവാദ ആശയങ്ങൾ ഉള്ളവരായിരുന്നു എന്നുള്ളതാണ്. ഇയാൾ ഈ ചാവേറാകാൻ തന്നെ നേരത്തെ തന്നെ മുൻകൂട്ടി തന്നെ നിശ്ചയിച്ചിരുന്നതായിരുന്നു. അതായത് ഇസ്ലാമിക രാഷ്ട്രമാക്കുക ഭാരതത്തെ എന്നുള്ളതായിരുന്നു ഇയാൾ പ്രധാനമായും ലക്ഷ്യം കണ്ടിരുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ വേണ്ടി എന്തിനും തയ്യാറായിരുന്നു ഈ ഉമർ നബി എന്നുള്ളതായിരുന്നു പ്രധാനമായി ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാന്റെ പങ്ക് പ്രാഥമികമായി നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ ഈ പാകിസ്ഥാനുമായി ബന്ധപ്പെടുത്താൻ അല്ലെങ്കിൽ ഈ ചെങ്കോട്ട ഭീകരാക്രമണം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഭീകരവാദ സംഘടനകൾ നടത്തിയതാണ് എന്നുള്ളത് വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുവാൻ ഉതകുന്ന രീതിയിലുള്ള തെളിവുകളാണിപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസി ശേഖരിച്ചു വരുന്നത്. ഗൗതം.
ഓക്കെ നന്ദൻ, ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാന്റെ ബന്ധം മറനീക്കി പുറത്തു വരികയാണ്. ചെങ്കോട്ടയ്ക്ക് സമീപം പൊട്ടിത്തെറിച്ച ജിഹാദി ഉമർ നബി പാകിസ്ഥാനിൽ എത്തിയതായും പാകിസ്ഥാനിലെ ഇസ്ലാമിക് ഗ്രൂപ്പുകളുമായി ഇയാൾക്കുള്ള ബന്ധവും ഇപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ സ്ഥിരീകരിക്കുകയാണ്. ഡൽഹിയിൽ നിന്ന് എസ് നന്ദഗോപനാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേർന്നത്. ഇനിയും ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് ധാരാളം അപ്ഡേറ്റ്സുകൾ ഈ ഘട്ടത്തിൽ പുറത്തു വരികയാണ്. തന്ത്രിമാരുടെ മൊഴിയെടുത്തിരിക്കുകയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം.